പ്രൊഫസർ സാജു, ഇവിടെ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് 1-ാം തീയതി വരെ, ജൂൺ 1-ാം തീയതി വരെ ഇവിടെ ഉണ്ടാകാം, പ്രചാരണം നടത്താം എന്നുള്ളതിനപ്പുറത്ത് എന്ത് എന്നുള്ളത് ഇനി കേസ് മെറിറ്റിൽ കേട്ടതിന് ശേഷം മാത്രമേ നമുക്കറിയൂ. ഞാൻ അതുകൊണ്ട് ആ കേസിന്റെ കാര്യത്തിലേക്ക് പോകുന്നില്ല. ഒരു പ്രചാരകൻ എന്നുള്ള നിലയിൽ അരവിന്ദ് കെജ്രിവാളിന് രാജ്യവ്യാപകമായി ഇമ്പാക്റ്റ് ഉണ്ടോ? ഒന്ന്, 3 ഫേസ് കഴിഞ്ഞു, പകുതിയിലധികം ലോക്സഭാ സീറ്റുകൾ, 282 ലോക്സഭാ സീറ്റുകൾ ഇതിനോടകം തന്നെ വിധി എഴുതി കഴിഞ്ഞു. അടുത്തത് ഒരെണ്ണത്തിലെ ബാക്കി നാലാമത്തെ ഫേസിലെ പ്രചരണം ഇന്ന് അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ കെജ്രിവാൾ പുറത്തു വരുന്നത് കൊണ്ട് ഇപ്പൊ നമ്പേഴ്സിന്റെ കാര്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് 10ഓ 15ഓ സീറ്റ് അധികം കിട്ടുന്ന വിധത്തിലുള്ള എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക?
അസലഭ മുഹൂർത്തമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. ഇനി ബാക്കി വരുന്ന സീറ്റുകളിലെല്ലാം തന്നെ അതിശക്തമായ വിജയം നേടിക്കൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, അതിന് യാതൊരു സംശയവുമില്ല. കാരണം നമ്മളിവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയിലിൽ കിടന്ന അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹത്തിന് പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ബെയിൽ ആപ്ലിക്കേഷൻ നേരത്തെ തന്നെ കൊടുക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. കാരണം ഈ ഒരു കേസ് അത് കെട്ടിച്ചമച്ചതാണെന്നുള്ളത് അറിയാവുന്ന ഒരു വസ്തുതയാണ്. കാരണം പ്രതിപക്ഷത്തെ ഉന്മൂലനം ചെയ്യുവാനായിട്ട് BJPയും നരേന്ദ്രമോദിജിയും ചെയ്ത ചില കുൽസിത ശ്രമങ്ങളുടെ ഭാഗമായിട്ട് മാത്രമാണ് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായി ജയിലിലായത്. ഇതൊരു വസ്തുതയാണ്. കാരണം അല്ല എങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനായിട്ട് bjp ഒരിക്കലും തയ്യാറാകില്ലായിരുന്നു.
ശരി
bjp എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EDയുടെ സഹകരണത്തോടെ. ഇപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മോഡിയുടെ ഗ്യാരണ്ടി, എന്ന് പറയുന്നത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
ശരി, അല്ല അത് നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞാണല്ലോ, ഭരണമികവ് ഒന്നും പറയാനില്ല എന്നുള്ളതല്ലേ.
BJPയുടെ ആ പരാജയത്തിന് അല്ലെങ്കിൽ അവർ തോൽക്കും എന്നുള്ളതിന് ഉറപ്പ് വരുത്തുന്ന ഒരു പ്രസ്താവന.
ഓക്കെ, ആവട്ടെ. ശരി ശരി.